എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
പ്രിയപ്പെട്ട ദൈവജനമേ, ദൈവഭക്തിയിൽ ദൃഢതയും ശക്തിയുമില്ലാത്തവൻ്റെ കുടുംബം അതിവേഗം നശിച്ചു പോകും. ദൈവവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ദൈവസന്നിധിയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ കുടുംബം ഇന്ന് ഏതെങ്കിലും തരത്തിൽ നശിച്ചിട്ടുണ്ടോ? എൻ്റെ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകളുണ്ടോ? ഏതെങ്കിലും ഒരു ദുഃഖത്തിൻ്റെ കണ്ണുനീരിൻ്റെ അടിമത്തത്തിലാണോ എൻ്റെ കുടുംബം? എൻ്റെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിക്കാതെയും പിണക്കത്തിലുമാണോ കഴിയുന്നത്? ഇതാ യേശുവിൻ്റെ മുമ്പിൽ നിന്റെ ജീവിതത്തെ അത്ഭുതകരമായി സമർപ്പിച്ച് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു ശുശ്രൂഷ സമയമാണ്. നമ്മുടെ കുടുംബത്തിലേക്ക് കർത്താവിൻ്റെ അത്ഭുത ശക്തി ഒഴുകുന്ന സമയം. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വീട് നിങ്ങൾ മനസ്സിൽ കാണുക. നിങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സ്ഥലം, പ്രാർത്ഥനാ മുറി. ഒരുപക്ഷെ നിങ്ങളുടെ ഓർമ്മയിൽ വളരെ ശോഭയേറിയ ഒരു ഓർമ്മ മനസ്സിലുണ്ട്. അത് വർഷങ്ങളോളം നിങ്ങളുടെ ചെറുപ്പകാലഘട്ടത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനാ ശൈലിയായിരിക്കും. കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ ശൈലി. കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം പരസ്പരം കുടുംബാംഗങ്ങൾ സ്തുതി ചൊല്ലി പരസ്പരം ഉമ്മ കൊടുക്കുന്ന ഒരു ശുശ്രൂഷ ശൈലി. കുടുംബാംഗങ്ങൾ പരസ്പരം മുഖത്തോട് മുഖത്ത് നോക്കി ചിരിക്കുകയും സംസാരിക്കുകയും സ്നേഹം പ്രകടമാക്കുകയും ചെയ്യുന്നൊരു സംസാര ശൈലി. എന്തെല്ലാം പിണക്കുകളും വഴക്കങ്ങളും ഉണ്ടെങ്കിലും അതെല്ലാം കുടുംബ പ്രാർത്ഥനയോടുകൂടി അവസാനിച്ച് രാത്രിയിൽ സുഖകരമായി ഉറങ്ങിയിരുന്ന ഒരു ജീവിത ശൈലി. വർഷങ്ങളേറെ കടന്നുപോയി കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയത് ഈ കുടുംബ പ്രാർത്ഥനയുടെ അഭിഷേകമല്ലേ? നമ്മുടെ കുടുംബത്തിൽ ഇന്ന് കുടുംബ പ്രാർത്ഥന എപ്രകാരമാണ് നമ്മൾ ചെലവഴിക്കുന്നത്? ഈശോയുടെ മുമ്പിൽ സ്വയം ചോദിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യം, എത്രത്തോളം ആത്മാർത്ഥത ഞാൻ ഈ കുടുംബ പ്രാർത്ഥനയ്ക്ക് നൽകുന്നുണ്ട്? എൻ്റെ കുടുംബ അംഗങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഞാൻ എത്രത്തോളം താല്പര്യമെടുക്കുന്നുണ്ട്? ഞാൻ ഈ കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നല്ല സമയം മാറ്റിവെക്കുന്നുണ്ടോ?
എൻ്റെ കുടുംബാംഗങ്ങളെ ചേർത്ത് കൊണ്ടുവരുവാൻ, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ വ്യക്തിപരമായി താല്പര്യമെടുക്കുന്നുണ്ടോ?
കുടുംബാംഗങ്ങളെ കൊണ്ടുവരുവാൻ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ വ്യക്തിപരമായി താല്പര്യമെടുക്കുന്നുണ്ടോ?
അതോ എൻ്റെ പ്രാർത്ഥന മതി, ഞാൻ എങ്ങനെയെങ്കിലും പ്രാർത്ഥിച്ചോളാം, ബാക്കിയുള്ളവർ എങ്ങനെയെങ്കിലും പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവ രീതിയാണോ നിൻ്റെ ഉള്ളിലുള്ളത്?
അതോ പ്രാർത്ഥന മതി, ഞാൻ എങ്ങനെയെങ്കിലും പ്രാർത്ഥിച്ചോളാം, ബാക്കിയുള്ളവർ എങ്ങനെയെങ്കിലും പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന സ്വഭാവ രീതിയാണോ നിന്റെ ഉള്ളിലുള്ളത്?
ഇതാ ഈശോ നിന്നോട് വളരെ വ്യക്തമായി സംസാരിക്കുന്നു.
ഇതാ ഈശോ എന്നോട് വളരെ വ്യക്തമായി സംസാരിക്കുന്നു.
നിന്നിലൂടെ വേണം നിന്റെ കുടുംബ പ്രാർത്ഥന ക്രമീകരിക്കപ്പെടാൻ.
എന്നിലൂടെ വേണം നിന്റെ കുടുംബ പ്രാർത്ഥന ക്രമീകരിക്കപ്പെടാൻ.
നീ വേണം കുടുംബ പ്രാർത്ഥനയ്ക്ക് കുടുംബാംഗങ്ങളെ വിളിച്ചു ചേർക്കാൻ.
നീ വേണം കുടുംബ പ്രാർത്ഥനയ്ക്ക് കുടുംബാംഗങ്ങളെ വിളിച്ചു ചേർക്കാൻ.
നീ വേണം കുടുംബ പ്രാർത്ഥനാ സമയത്ത് കാര്യങ്ങൾ ക്രമീകരിക്കാൻ.
നീ വേണം കുടുംബ പ്രാർത്ഥനാ സമയത്ത് കാര്യങ്ങൾ ക്രമീകരിക്കാൻ.
ഇതാ നിന്റെ മേൽ കർത്താവ് ഈ ശുശ്രൂഷ സമയത്ത് വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ്.
ഇതാ നിന്റെ മേൽ കർത്താവ് ശുശ്രൂഷ സമയത്ത് ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ്.
നിന്നിലൂടെ വേണം ആ കാര്യങ്ങൾ ക്രമീകരിക്കാൻ.
നിന്നിലൂടെ വേണം ആ കാര്യങ്ങൾ ക്രമീകരിക്കാൻ.
ഒരുപക്ഷെ ഇത് നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിൽ ചില ആകുലതകളും അസ്വസ്ഥതകളും വരുന്നുണ്ടാവും.
ഒരുപക്ഷെ ഇത് നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിൽ ചില ആകുലതകളും അസ്വസ്ഥതകളും വരുന്നുണ്ട്.
ഇത്രയും നാളായിട്ടും ഞാൻ വിളിച്ചിട്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇന്നയാൾ വന്നിട്ടില്ല, ഞാൻ വിളിച്ചാൽ വരത്തില്ല, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടമല്ല, അവർക്ക് അസ്വസ്ഥത തോന്നും, പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അലർജിയാണ്, അവർ വരുമോ, ഇനി വന്നാൽ തന്നെ അവർ പ്രാർത്ഥിക്കുമോ, അവരെങ്ങനെ പെരുമാറും, ഒന്നും അറിയത്തില്ല.
നാളായിട്ടും ഞാൻ വിളിച്ചിട്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇന്നയാൾ വന്നിട്ടില്ല, വിളിച്ചാ വരത്തില്ല, എന്ന് പറഞ്ഞാൽ എന്റെ കുടുംബാംഗങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടമല്ല, അവർക്ക് അസ്വസ്ഥത തോന്നും. പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അലർജിയാണ്, അവർ വരുമോ, വന്നാൽ തന്നെ അവർ പ്രാർത്ഥിക്കുമോ, എങ്ങനെ പെരുമാറും ഒന്നും അറിയത്തില്ല.
നീ വിഷമിക്കേണ്ട.
വിഷമിക്കേണ്ട.
നീ ചെയ്യേണ്ട ദൗത്യം നീ കുടുംബത്തിലെ അംഗങ്ങളെ ചേർത്ത് വെച്ച് കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുക്കുക എന്നുള്ളതാണ്.
നീ ചെയ്യേണ്ട ദൗത്യം കുടുംബത്തിലെ അംഗങ്ങളെ ചേർത്ത് വെച്ച് കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒരുക്കുക എന്നുള്ളതാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടിയാണ് ഈ ശുശ്രൂഷ സമയത്ത് നീ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടിയാണ് ശുശ്രൂഷ സമയത്ത് ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്.
നീ ചെയ്യേണ്ട കാര്യം ചെയ്യണം.
ചെയ്യേണ്ട കാര്യം ചെയ്യണം.
ആകുലപ്പെട്ടും അസ്വസ്ഥപ്പെട്ടുമല്ല, മറിച്ച് കുടുംബാംഗങ്ങളെ ചേർത്ത് വയ്ക്കാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനുമുള്ള വലിയൊരു തീരുമാനം.
ആകുലപ്പെട്ടും അസ്വസ്ഥപ്പെട്ടുമല്ല, മറിച്ച് കുടുംബാംഗങ്ങളെ ചേർത്ത് വെക്കാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനുമുള്ള വലിയൊരു തീരുമാനം.
രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച്, തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക.
രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച് തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക.
പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിൽ കാണുന്ന തടസ്സങ്ങളെല്ലാം അതങ്ങ് സമർപ്പിക്കുക.
പ്രത്യേകിച്ച് മനസ്സിൽ കാണുന്ന തടസ്സങ്ങളെല്ലാം അതങ്ങ് സമർപ്പിക്കുക.
നിങ്ങൾ മനസ്സിൽ ചില ചില തടസ്സങ്ങൾ കാണുന്നുണ്ടല്ലോ.
ചില ചില തടസ്സങ്ങൾ കാണുന്നുണ്ടല്ലോ.
അച്ഛൻ, ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ ഇങ്ങനെയാണ്, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണ്, ഒരുമിച്ച് വരാറില്ല, ഇനി വന്നാൽ തന്നെ കലഹമാണ്, കുടുംബത്തിൽ സ്നേഹമില്ല, വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന നിന്നുപോയി, വർഷങ്ങളായി പരസ്പരം സ്നേഹമില്ല, സ്വത്തിൻ്റെ പേരിലെ തർക്കം തീർന്നിട്ടില്ല, കോടതി കേസുകൾ കിടക്കുന്നു, കുടുംബത്തിൽ മക്കൾ വഴിതെറ്റി നടക്കുന്നു, അനുസരണക്കേടിൻ്റെ ദുരാത്മാവുണ്ട്, അവർ മുറിക്കകത്തേറി വാതിലടച്ചിരിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ മാത്രമേ പുറത്തു വരത്തുള്ളൂ, എല്ലാത്തിനും ദേഷ്യമാണ് എന്നിങ്ങനെ സങ്കടപ്പെടുന്ന മാതാപിതാക്കളുണ്ടല്ലോ.
ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ ഇങ്ങനെയാണ്, കുടുംബാംഗങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണ്, വരാറില്ല, വന്നാൽ തന്നെ കലഹമാണ്, സ്നേഹമില്ല, വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന നിന്നുപോയി, വർഷങ്ങളായി പരസ്പരം സ്നേഹമില്ല, സ്വത്തിന്റെ പേരിലെ തർക്കം തീർന്നിട്ടില്ല, കോടതി കേസുകൾ കിടക്കുന്നു, മക്കള് വഴിതെറ്റി നടക്കുന്നു, അനുസരണക്കേട് ആത്മാവുണ്ട്, വാതിലടച്ചിരിക്കുന്നു, കഴിക്കാൻ മാത്രമേ പുറത്തു വരത്തുള്ളൂ, എല്ലാത്തിനും ദേഷ്യമാണ് എന്നിങ്ങനെ മാതാപിതാക്കളുണ്ടല്ലോ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിന്റെ കുടുംബ അന്തരീക്ഷത്തിൽ ദൈവത്തിൻ്റെ ചൈതന്യം പ്രകടമാകണമെങ്കിൽ ആ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന ഉയരണം.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിന്റെ കുടുംബ അന്തരീക്ഷത്തിൽ ദൈവത്തിന്റെ ചൈതന്യം പ്രകടമാകണമെങ്കിൽ ആ കുടുംബത്തിൽ പ്രാർത്ഥന ഉയരണം.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ അപ്രകാരം കുടുംബ പ്രാർത്ഥനയ്ക്ക് തടസ്സമുള്ള എല്ലാ തിന്മയുടെ നാരക ശക്തികളെയും ബന്ധിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് പ്രാർത്ഥിക്കുമ്പോൾ അപ്രകാരം കുടുംബ പ്രാർത്ഥനയ്ക്ക് തടസ്സമുള്ള എല്ലാ നാരക ശക്തികളെയും
മത്തായിയുടെ സുവിശേഷം പതിനെട്ടാമത്തെ ഇരുപതാം തിരുവചനത്തിൽ പഠിപ്പിച്ചില്ലേ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. ഈ വചനത്തിന്റെ ശക്തി പതിനെട്ടാം തിരുവചനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു. പതിനെട്ടാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവചനത്തിൽ പഠിപ്പിക്കുന്നു. ഈ ഭൂമിയിൽ നിങ്ങൾ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. അങ്ങനെ വേണമെങ്കിൽ നിന്റെ കുടുംബത്തിലെ കാലങ്ങളായി നിങ്ങളുടെ കുടുംബത്തെ കെട്ടിയിട്ടിരിക്കുന്ന സകല തിന്മയുടെ നാരക ശക്തികളെയും ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് നിത്യ നരകാഗ്നിയിലേക്ക് ആട്ടി പായിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ പ്രാർത്ഥനയിലൂടെയാണ് നിന്റെ കുടുംബം രക്ഷപ്പെടുന്നത്. നിന്റെ പ്രാർത്ഥനയിലാണ് നിന്റെ കുടുംബത്തിന്റെ അഭിഷേകം ഒഴുകിയിരിക്കുന്നത്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി കണ്ണുകളടച്ച്, യേശുവേ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ കാലങ്ങളായിട്ട് ഞങ്ങളുടെ കുടുംബത്തെ പീഡിപ്പിക്കുന്ന തിന്മയുടെ നാരക ശക്തികൾ കെട്ടഴിയപ്പെടട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ തിന്മയുടെ മേഖലകൾ നിത്യ നരകാഗ്നിയിലേക്ക് ആട്ടി പായിക്കുന്നു. കുടുംബാംഗങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ, പ്രാർത്ഥനാ വരം നൽകണമേ. പള്ളി പ്രാർത്ഥന ദൈവവിചാരമില്ലാതെ ദൈവിക കാര്യങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും അവരെ പീഡിപ്പിക്കുന്ന തിന്മയുടെ നാരക ശക്തികളെയും കർത്താവെ ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് സ്പർശിച്ച് എല്ലാ തിന്മയുടെ നാരക ശക്തികളും അതിന്റെ ആഡംബരങ്ങളും നിത്യ നരകാഗ്നിയിലേക്ക് ആട്ടിപ്പായിച്ച് ഞങ്ങളുടെ കുടുംബങ്ങൾക്ക്, കുടുംബാംഗങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ. കുടുംബാംഗങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ. കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ, യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഒരു പുതിയ അഭിഷേകം ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരാൻ എല്ലാവരും ആഗ്രഹിക്കട്ടെ. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. കർത്താവ്, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മാവിന്റെ അഭിഷേകം, ഒരു പുത്തൻ ശക്തി കർത്താവ് വെളിപ്പെടട്ടെ. എല്ലാ തിന്മയുടെ നാരക ശക്തികളെയും ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കാലാകാലങ്ങളായി നമ്മുടെ കുടുംബങ്ങളെ പീഡിപ്പിക്കുന്ന തിന്മയുടെ നാരക ശക്തികളെ യേശുവിന്റെ ശക്തി, പരിശുദ്ധാത്മാവിൽ നിന്ന് ഒഴുകുന്ന ശക്തി ഇതാ ഈ ശുശ്രൂഷ സമയത്തിൽ എല്ലാ തിന്മകളെയും ബന്ധിക്കട്ടെ. ആരാധന, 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 ആരാധന. ഓ ദൈവത്തിന്റെ ആത്മാ വെളിപ്പെടട്ടെ. ആരാധന, ആരാധന, ആരാധന. കൈയടിച്ചേ.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്.
ആമേൻ. യെസ്, യെസ്.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്.
സംഭവിക്കട്ടെ.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്.
വിടുതലുണ്ട്, കരുതലുണ്ട്.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്.
ആമേൻ.
വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം.
വിളിച്ചാൽ വിളിപ്പുറത്ത്.
വിളിച്ചാൽ വിളി പുറത്തെത്തും നിശ്ചയം.
ആമേൻ.
വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം.
കൈകൾ ഉയർത്തി കൈയടിച്ച് പാടി.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
യാചിച്ചാൽ മുട്ടിയാൽ ചോദിച്ചാൽ പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ ചോദിച്ചാൽ
പ്രാർത്ഥിച്ചാൽ തുറന്നിടും, ലഭിച്ചിടും അതു നിശ്ചയം.
ആമേൻ, ആമേൻ.
പ്രാർത്ഥിച്ചാൽ
ഉത്തരമുണ്ട്, യാചിച്ചാൽ മുട്ടിയാൽ ചോദിച്ചാൽ.
മറുപടിയുണ്ട്, തുറന്നിടും, ലഭിച്ചിടും അതു നിശ്ചയം.
രണ്ട് കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തി ഈശോയേ വിളിക്കട്ടെ, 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 വിളിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ.
യേശുവേ, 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 യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഓ, ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ, ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
N ദേശമുണർന്നാൽ ഒരു ഭവനത്തിലത്തിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.